റാണി തിരുമനസിന് ക്ഷേമം തന്നെയല്ലേ?
ക്ഷേമം. ഇരിക്കാം. കേരളവർമ്മയും സുഖമായിരിക്കുന്നല്ലോ.
സുഖം തന്നെ.
എന്തായാലും കുടുംബകലഹം തീർക്കാൻ കേരളവർമ്മ കൂലിപ്പടയെ വരുത്തേണ്ടിയിരുന്നില്ല.
റാണി തിരുമനസ് ഉദ്ദേശിച്ചത് ചിദംബരനാഥ പിള്ളയും മധുരപ്പടയുമാണെങ്കിൽ വേണാട്ട് രാജാക്കന്മാർ മുമ്പും ആ തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു തർക്കവേദി ഒരുക്കാൻ നാം ആഗ്രഹിക്കുന്നില്ല. കേരളവർമ്മ വന്ന കാര്യം പറയൂ. നമ്മോട് എന്താണ് കേരളവർമ്മയ്ക്ക് സംസാരിക്കാനുള്ളത്?
നാം വേണാട്ടധിപൻ എന്ന നിലയിലാണ് റാണി തിരുമനസിന് മുന്നിൽ വന്നു നിൽക്കുന്നത്. ഈ സ്ഥാനം ജന്മാവകാശമായോ ഏതെങ്കിലും ഔദാര്യത്തിന്റെ പേരിലോ ലഭിച്ചതല്ല. നാം പൊരുതി നേടിയതാണ്. ക്ഷത്രിയന് പൊരുതി രാജ്യം നേടാനുള്ള അവകാശമുണ്ട്. നാം ആ അവകാശം ഉപയോഗിച്ചു.
ഇത് പറയാനാണോ കേരളവർമ്മ ഇത്രയും ദൂരം സഞ്ചരിച്ചെത്തിയത്?
അല്ല റാണി തിരുമനസേ, നാം പറയാൻ വന്നത് മറ്റ് ചില കാര്യങ്ങളാണ്. വേണാട്ടരജന് ലഭിക്കേണ്ട അംഗീകാരം, കരുക്കരത്തിലുള്ള അവകാശം, വള്ളിയൂരിലെ ഭണ്ഡാരം, അതിനെയൊക്കെ കുറിച്ച് സംസാരിക്കാനാണ് നാം ഇപ്പോൾ വന്നത്.
വേണാട്ടരജനായുള്ള കേരളവർമ്മയുടെ ഈ നാട്യം നമുക്ക് അരോചകമാണ്. നമ്മുടെ അനുമതിയോടെ വേണാട്ടരജനായി വാഴിക്കപ്പെട്ടിട്ടുള്ളത് കുമാരൻ രവിവർമ്മയാണ്. പിന്നെ എങ്ങനെ നാം കേരളവർമ്മയ്ക്ക് അവകാശവും അംഗീകാരവും പങ്കിട്ടു തരും?
കുമാരൻ രവിവർമ്മ വാണരുളിയത് ഒരു പഴയ കഥ. രാജപ്രതിനിധിയായി ഉമയമ്മ വാണതും വെറും പഴങ്കഥ. ഇന്ന് വേണാട്ടാധിപനായി വാണരുളുന്നത് നാമാണ്. പേരകത്താവഴിയിലെ വീരകേരളവർമ്മ. നമ്മുടെ ആവശ്യങ്ങൾ നാം നേരത്തെ പറഞ്ഞു. അതിനോട് റാണി തിരുമനസ് അനുകൂല നിലപാട് സ്വീകരിക്കണം. അതോടൊപ്പം നമ്മുടെ ഇളയ സഹോദരനെ രാജകുടുംബത്തിലേക്ക് ദത്തെടുക്കണം.
വിചിത്രമാണ് കേരളവർമ്മയുടെ ആവശ്യങ്ങൾ. ഒരു കുടുംബത്തിലേക്കുള്ള ദത്ത് കുടുംബാംഗങ്ങളുടെ സ്വകാര്യതയാണ്. പുറത്തുള്ള ഒരാൾ തന്റെ സഹോദരനെ ദത്തെടുക്കണമെന്ന് മറ്റൊരു കുടുംബത്തോട് ആവശ്യപ്പെടുന്നതും അപഹാസ്യമാണ്.
ഒറ്റപ്പെട്ട ഒരു കുടുംബത്തിലേക്ക് ദത്ത് വേണമെന്നല്ല നാം ആവശ്യപ്പെടുന്നത്. വേണാടിന്റെ രാജകുലത്തിലേക്ക് ദത്ത് വേണമെന്നാണ്. അത് സ്വകാര്യമാണെന്ന് കരുതാൻ നമുക്കാകുന്നില്ല.
പലതും കണക്കുകൂട്ടിയിട്ടാണ് കേരളവർമ്മയുടെ വരവ്. എന്തായാലും കേരളവർമ്മയുടെ ആവശ്യങ്ങളെക്കുറിച്ച് നാം ഒന്ന് സ്വസ്ഥമായി ചിന്തിക്കട്ടെ.
ആറ്റിങ്ങൽ സ്വരൂപത്തിലെ പഴയ അന്തേവാസികളെ അകമ്പടിക്ക് കിട്ടിയെന്ന് കരുതി കേരളവർമ്മയുടെ ആവശ്യങ്ങൾ നാം അംഗീകരിക്കുമെന്നും കരുതണ്ട. ഇപ്പോൾ നമുക്ക് പിരിയാം. നാളെ വീണ്ടും കാണാം. കേരളവർമ്മ വിശ്രമിക്കൂ. വിശ്രമിക്കാനുള്ള സ്ഥലം വഞ്ചിമുട്ടും പിള്ള കാണിച്ചു തരും. ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ പിച്ച വെച്ച് വളർന്നതുകൊണ്ട് വഞ്ചിമുട്ടത്തിന് വഴിതെറ്റില്ല. ചെല്ലൂ. കാര്യക്കാരെ,
കൽപ്പിച്ചാലും റാണി തിരുമനസേ.
നാളെ നാം എന്തു മറുപടിയാണ് അവർക്ക് നൽകേണ്ടത്?
ശരിക്കും ആലോചിച്ച് വേണം റാണി തിരുമനസ് ഉത്തരം പറയാൻ.
കാര്യക്കാർ പറഞ്ഞത് സത്യമാണ്. 100 വട്ടം ആലോചിച്ചു വേണം മറുപടി പറയേണ്ടത്.
വഞ്ചിമുട്ടമ്പിള്ളേ, ആറ്റിങ്ങൽ റാണി എന്തു പറയുമെന്നത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അവർ നമുക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ സങ്കീർണമാകും.
ഇനി അവർ നമുക്കനുകൂലമായ നിലപാട് സ്വീകരിച്ചാലും കാര്യങ്ങൾ ശുഭമായി എന്ന് പറയാനാവില്ല തമ്പുരാനെ. അതിനോടുള്ള ഉമയമ്മ റാണിയുടെ പ്രതികരണം അതോടെ കൂടുതൽ കർക്കശമാകും.
അത് നാം കാര്യമാക്കുന്നില്ല വഞ്ചിമുട്ടമ്പിള്ളേ. തോറ്റു തുന്നം പാടിയ ഉമയമ്മയുടെ പ്രതികരണത്തിന് ഇവിടെ എന്ത് പ്രസക്തി? പിന്നെ മൂത്തറാണി നമ്മുടെ ആവശ്യങ്ങളിൽ ഒന്നെങ്കിലും അംഗീകരിച്ചാൽ നമുക്കതിൽ പിടിച്ച് മറ്റുള്ളതിലേക്കും കടക്കാം.
അതെങ്ങനെയാണെന്ന് അടിയന് മനസ്സിലാകുന്നില്ല തമ്പുരാനെ.
നമ്മുടെ പ്രധാന അവകാശങ്ങൾ രണ്ടാണ്. ഒന്ന്, മൂത്തറാണി നമ്മെ വേണാട്ടധിപനായി അംഗീകരിച്ച് അനുബന്ധ അധികാരങ്ങൾ വിട്ടുതരിക. രണ്ട്, നമ്മുടെ ഇളയ സഹോദരനെ രാജ്യാവകാശിയായി ദത്തെടുക്കുക. വഞ്ചിമുട്ടം പിള്ളയ്ക്കറിയാലോ, രവിവർമ്മയ്ക്ക് ശേഷം ആണായോ പെണ്ണായോ ഒരു അനന്തരാവകാശി ആറ്റിങ്ങൽ സ്വരൂപത്തിലില്ല. അതായത് രവിവർമ്മയ്ക്കൊരു പിൻഗാമിയില്ല. മൂത്തറാണിക്കോ ഉമയമ്മയ്ക്കോ സന്താനങ്ങളുമില്ല. ആ നിലയ്ക്ക് നമ്മുടെ സഹോദരനെ ദത്തെടുത്താൽ അവനാവും അടുത്ത രാജ്യാവകാശി.
തമ്പുരാന്റെ നിഗമനങ്ങൾ ഉചിതം തന്നെ തമ്പുരാനെ. പക്ഷേ ഉമയമ്മ റാണിയുടെ ഇംഗിതങ്ങൾക്ക് വില കൽപ്പിക്കാതെ ആറ്റിങ്ങൽ റാണി ഒരു തീരുമാനം പ്രഖ്യാപിക്കുമോ?
എന്തുകൊണ്ടില്ല? ഉമയമ്മ എത്രയോ നാളായി റാണിയിൽ നിന്നും അകന്നു കഴിയുന്നു. അനന്തപുരത്തുനിന്നും പാലായനം ചെയ്തിട്ടും അവരിങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
അത് കൊടുമ്പമ്പിള്ളയുടെയും അടിയന്റെയും ആൾക്കാരെ ഭയന്നിട്ടാണെന്ന് റാണി ഊഹിക്കും. അതൊരു നിഷേധമായിട്ടും കരുതിക്കില്ലേ തമ്പുരാനെ?
അങ്ങനെ നമ്മുടെ വാക്കുകൾ നിരാകരിക്കുന്ന പ്രകൃതമാണെങ്കിൽ നാം കടുത്ത നടപടിയിലേക്ക് കടക്കും.
അത് ഉമയമ്മയ്ക്ക് മാത്രമല്ല, ആറ്റിങ്ങൽ റാണിക്കും പ്രയാസങ്ങൾ സൃഷ്ടിക്കും.
അവിടുന്ന് എന്ത് തീരുമാനിച്ചാലും അതിന് പടിയനുണ്ടാകും, കുടുംബം പിള്ളയും മറ്റു മാടമ്പിമാരും ഉണ്ടാകും.
അതെ, അത് നമുക്കറിയാം. അത് തന്നെയാണ് നമ്മുടെ ശക്തി.
എന്ന അടിയൻ.
നാം കഴിഞ്ഞ രാത്രി മുഴുവനും ചിന്തിക്കുകയായിരുന്നു കേരളവർമ്മേ. അതിന്റെ അടിസ്ഥാനത്തിൽ ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്.
അതൊക്കെ നമുക്ക് ഹിതകരമായ തീരുമാനമായിരിക്കും എന്ന് നാം ചിന്തിക്കുന്നു.
വേണാടിന്റെയും ശ്രീപത്മനാഭസ്വാമിയുടെയും ഹിതാനുസാരിയാണ് നാം. വേണാടിന് നല്ലത് വരണം. അത് ശ്രീപത്മനാഭസ്വാമിയുടെ ഹിതം പ്രതിഫലിപ്പിക്കുന്നതായിരിക്കണം. ഇത്രയൊക്കെ നാം ചിന്തിക്കുന്നുള്ളൂ.
അതെ റാണി തിരുമനസേ, അത് തന്നെയാണ് നമ്മുടെയും ചിന്ത. വേണാടിന് ശുഭവും ശ്രീ പത്മനാഭസ്വാമിയുടെ ഹിതവും കാക്ഷിക്കുന്ന റാണി തിരുമനസ് നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ് കരണീയം.
ഇല്ല കേരളവർമ്മേ, രാജ്യത്തെ അസംതൃപ്തരായ മാടമ്പിമാരെ തുണകൂട്ടി വ്യവസ്ഥാപിതമായ ഒരു ഭരണകൂടത്തെ പിന്തള്ളി അധികാരം നേടുന്ന ഒരാളെ നാം അംഗീകരിക്കുന്നത് തെറ്റ്. അവർ നടപ്പാക്കുന്നത് ജനഹിതമായിരിക്കില്ല, മാടമ്പിമാരുടെ ഹിതമായിരിക്കും. അത്തരമൊരു ഭരണവ്യവസ്ഥ ശ്രീപത്മനാഭസ്വാമിക്കും ഹിതകരമാവില്ല.
എന്നുവച്ചാൽ റാണി തിരുമനസ് ഈ കേരളവർമ്മയെ അംഗീകരിക്കില്ല എന്നർത്ഥം.
കേരളവർമ്മ അംഗീകരിക്കുന്നുണ്ടല്ലോ. പേരകത്താവഴിയിലെ മൂപ്പനായി, കോയിക്കൽ കൊട്ടാരത്തിന്റെ അധിപനായി, അങ്ങനെ അങ്ങനെ മാത്രം, അല്ലാതെ വേണാട്ടധിപനായി അല്ല.
റാണി തിരുമനസേ, കോയിക്കൽ കൊട്ടാരത്തിലെ കേരളവർമ്മ വേണാട്ട് അധിപനായത് ആരുടെയും ഔദാര്യം കൊണ്ടല്ല, ആയുധശക്തി കൊണ്ടാണ്. ആ ആയുധശക്തി ഇപ്പോഴും കേരളവർമ്മയ്ക്കൊപ്പമുണ്ട്. രാജ്യത്തൊരു നിരന്തര സംഘർഷമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നാം സ്നേഹബുദ്ധിയ ആറ്റിങ്ങൽ റാണിയെ സമീപിച്ചത്. റാണി അതിന് വില കൽപ്പിക്കുന്നില്ലെങ്കിൽ ആയുധമെടുക്കുകയല്ലാതെ നമുക്ക് മുന്നിൽ വേറെ വഴികളൊന്നുമില്ല.
കേരളവർമ്മേ, വേണാടിന്റെ രാജസ്ഥാനം ആർക്കും മോഹിക്കാം. ആയുധശക്തിയുണ്ടെങ്കിൽ അത് നേടുകയും ചെയ്യാം. എന്നാൽ രാജ്യപാലനം അത് ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ്. ആ കർമ്മം അനുഷ്ഠിക്കാൻ നിങ്ങൾ പ്രാപ്തനായിട്ടില്ലെന്ന് നാം മനസ്സിലാക്കുന്നു.
എട്ടും പൊട്ടും തിരിയാത്ത ഒരു കുമാരനെ മുൻനിർത്തി ഏണും കോണും തിരിയാത്ത ഒരു റാണി നടത്തുന്നത് ഭരണം.
ദശാബ്ദങ്ങളുടെ ആർജിത സംസ്കാരത്തിന്റെ വെളിച്ചത്തിൽ നാം കേരളവർമ്മ നടത്തുന്നത് വെറും ആഭാസം. ആറ്റിങ്ങൽ റാണിയുടെ വ്യാഖ്യാനങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു.
രാജാധികാരം ദൈവനിശ്ചിതമാണ് കേരളവർമ്മേ. ആയുധശക്തി കൊണ്ടും ആശ്രിത ബലം കൊണ്ടും അത് പിടിച്ചെടുക്കുന്നവൻ ആക്രമണകാരി മാത്രമാണ്. ഒരാക്രമണകാരിയെ രാജാവായി അംഗീകരിക്കാൻ നാം ഒരുക്കമല്ല. നിങ്ങൾ ദർപ്പക്കുളം കൊട്ടാരം വിട്ട് കോയിക്കൽ കൊട്ടാരത്തിലേക്ക് മടങ്ങണം. ഇതാണ് നമ്മുടെ നിശ്ചയം.
നന്നായി. നാം ഇതല്ല പ്രതീക്ഷിച്ചതെങ്കിലും ഈ പ്രതികരണത്തിൽ നമുക്ക് അത്ഭുതമില്ല. കീഴടങ്ങും പോലെയാണ് നാം സന്ധി സംഭാഷണത്തിന് വന്നത്. അതിനെ മാനിക്കാൻ റാണി തിരുമനസ് തയ്യാറായില്ല. ആറ്റിങ്ങൽ റാണിക്ക് ഇനി ഭവിഷ്യത്തുകൾ കാത്തിരിക്കാം. വാത്സല്യനിധിയായ കുമാരൻ രവിവർമ്മയുടെ ദുരന്തം, ആൺമനസ്സും പെണ്ണുടലുമായി കഴിയുന്ന ഉമയമ്മയുടെ അന്ത്യം. കാത്തിരിക്കൂ. ഇനി കേരളവർമ്മ ആ വഴിക്കാണ്. വാക്കുകൾ പരുഷമാകുന്നിടത്ത് വാളുകൾ സംസാരിക്കട്ടെ. വഞ്ചിമുട്ടം.
കൊള്ളാം. ആൺമനസ്സും പെണ്ണുടലും. കേരളവർമ്മയ്ക്ക് ഭാവനയുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞു അദ്ദേഹം?
റാണി തിരുമനസിനെയും രവിവർമ്മ തമ്പുരാനെയും വധിക്കുമെന്നൊരു ഭീഷണിയും മുഴക്കി അദ്ദേഹം.
ഓഹോ, എന്തായാലും ആറ്റിങ്ങൽ മൂത്തറാണി കേരളവർമ്മയെ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ലല്ലോ, അത് മതി. ആറ്റിങ്ങൽ റാണിയുടെ അംഗീകാരമില്ലാതെ ഒരാൾ ചിറവാമൂപ്പനാകുന്നില്ല. ചിറവാമൂപ്പ് നേടാത്തയാൾ വേണാട് വാഴുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത് തന്നെ അപഹാസ്യം.
അത് കേരളവർമ്മ തമ്പുരാനും അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ അദ്ദേഹം ആറ്റിങ്ങലോളം ചെന്ന് മൂത്തറാണി തിരുമനസിന്റെ അംഗീകാരം നേടാൻ ശ്രമിച്ചത്.
തന്ത്രശാലിയാണ് കേരളവർമ്മ. നമ്മൾ സൂക്ഷിച്ചു തന്നെ ഇരിക്കണം.
നമ്മളിപ്പോ പരാജയപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയിലാണല്ലോ റാണി തിരുമനസ്. നമ്മളിനി എങ്ങനെ നീങ്ങണമെന്നാണ് തിരുമനസ് കരുതുന്നത്?
നമ്മുടെ ഇനിയുള്ള നീക്കങ്ങൾ രൂപപ്പെടുത്തുന്നതിന് കൂടിയാലോചനകൾ വേണം. എന്തായാലും നമ്മൾ ഉടനെ ഒന്നിനും മുതിരേണ്ടതില്ല. കാര്യങ്ങൾ തെളിഞ്ഞു വരട്ടെ, അപ്പോൾ ആലോചിക്കാം. അവരുടെ നീക്കങ്ങളെക്കുറിച്ച് അറിയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. അതാണിപ്പോൾ അത്യാവശ്യമായി വേണ്ടത്.
വേണ്ടത് ചെയ്യാം റാണി തിരുമനസ്.
ഇളമ്പേൽ പോറ്റിക്ക് പോകാം.
അടിയൻ.
ആറ്റിങ്ങൽ ഇളയറാണി അശ്വതി തിരുനാൾ ഉമയമ്മ തിരുമനസ് വിജയിക്കട്ടെ. അടിയൻ വന്നത് അടിയൻ ആറ്റിങ്ങൽ പ്രദേശത്ത് റാണി തിരുമനസിന്റെ പക്ഷത്തിനു വേണ്ടി രഹസ്യാന്വേഷണം നടത്തുന്ന സേവകനാണ്.
പറയാം, എന്താണ് ആറ്റിങ്ങൽ പ്രദേശത്തുള്ള വർത്തമാനം?
അടിയൻ ഇരവിപ്പിള്ള അദ്ദേഹത്തെ കൊടുമൺ ഭവനത്തിൽ കണ്ടു.
കൊടുമൺ ഭവനത്തിലോ? എങ്ങനെ? ബന്ധിതനോ സ്വതന്ത്രനോ?
അടിയൻ ബന്ധനമൊന്നും കണ്ടില്ല, പക്ഷേ സ്വതന്ത്രനാണെന്നും തോന്നുന്നില്ല. ആയുധധാരികളായ ഭടന്മാരവിടെ കാവലുണ്ട്.
പോകൂ, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കൂ. ഇരവിപ്പിള്ള കൊടുമൺ ഭവനത്തിലെത്തിയത് സ്വമനസാലയാണോ ബന്ധിതനായിട്ടാണോ എന്ന് അറിഞ്ഞു വരൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ.
കൊടുമമ്പിള്ള പറഞ്ഞു വരുന്നത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായില്ല.
തമ്പുരാനെ, ആറ്റിങ്ങൽ റാണി യാഥാർത്ഥ്യങ്ങൾ അറിയാതെ സംസാരിക്കുകയാണ്. അതിൽ തമ്പുരാൻ കുലുങ്ങരുത്.
നമുക്കെന്ത് കുലുക്കം കൊടുമൺപിള്ളേ? വേണാടിന്റെ കിരീടം നമ്മുടെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. വിധിവശാൽ അതിന്ന് നമുക്ക് സ്വായത്തമാകുന്നു. ലുബ്ധൻ ഖജനാവ് സൂക്ഷിക്കുന്നത് പോലെ അതിൽ ഉത്കണ്ഠപ്പെട്ട് കഴിയാൻ നമുക്ക് താല്പര്യമില്ല.
അത് മാത്രമല്ല തമ്പുരാനെ, ആരെതിർത്താലും അതൊക്കെ തകർത്തെറിയാൻ പോകുന്ന ശക്തമായ സൈന്യം നമ്മുടെ അധീനതയിലില്ലേ?
ഉണ്ട്.
പിന്നെ നമുക്ക് ശങ്കയുടെ ആവശ്യമുണ്ട്?
അതല്ല വഞ്ചിമുട്ടം പിള്ളേ, സൈനിക ശക്തി കൊണ്ട് നേടാനാവാത്ത പലതുമുണ്ട്. ചിലത് സംസാരിച്ച് നേടേണ്ടതാണ്.
ഉവ്വ,
രാജ്യപാലനത്തിൽ അതൊക്കെയും അനിവാര്യവുമാണ്.
അത് ശരിയാവാം തമ്പുരാനെ. പക്ഷേ ആറ്റിങ്ങൽ റാണി തിരുമനസിനെ വല്ലാതങ്ങ് ആശ്രയിക്കുന്നത് ഇന്നത്തെ അവസ്ഥയിൽ ഞങ്ങൾക്കത്ര ഹിതകരമല്ല.
ആറ്റിങ്ങൽ റാണിയുടെ മന്ത്രിമാർക്ക് ഇപ്പോൾ പഴയ റാണിയോട് നീരസം തോന്നി തുടങ്ങിയോ?
നീരസം തുടങ്ങിയത് ഇപ്പോഴല്ലല്ലോ തമ്പുരാനെ. റാണിയോട് ഞങ്ങൾക്കുണ്ടായിരുന്ന നീരസമല്ലേ ഞങ്ങൾ മാടമ്പിപ്പിള്ളമാരെ കേരളവർമ്മ തമ്പുരാനോട് അടുപ്പിച്ചത്?
ആറ്റിങ്ങൽ സ്വരൂപം റാണിയുടെ സ്വേച്ഛാധികാര പരിധിയിലായിരിക്കാം എന്നുവെച്ച് അവിടുത്തെ പ്രഭുക്കന്മാരും മാടമ്പിമാരും വെറും ഏറാൻ മൂളികളല്ല എന്നവർ മനസ്സിലാക്കിയിരിക്കണം.
നാം മനസ്സിലാക്കുന്നു.
റാണിയുടെ തന്നിഷ്ടങ്ങൾക്കും താൻ പോരുമയ്ക്കെതിരെയാണ് ഞങ്ങളുടെ നിലപാട്.
തമ്പുരാനും ആ നിലപാടിലാണെന്നറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടത്തോട് കൂറ് പ്രഖ്യാപിച്ചത്.
അതെ, അത് നമുക്കറിയാം. കൊടുമം പിള്ളയുടെയും വഞ്ചിമുട്ടം പിള്ളയുടെയും പിൻബലം നമ്മെ ഏറെ ശക്തനാക്കി എന്നതും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സഖ്യം തുടരേണ്ടത് അനിവാര്യമാണെന്ന് വേണാട്ട് വാഴുന്ന ഈ കേരളവർമ്മ വിശ്വസിക്കുന്നു.
അവിടുത്തെ വാക്കുകൾ ഞങ്ങൾക്ക് പ്രചോദനമാണ് തമ്പുരാനെ. എല്ലാ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് അവിടുന്ന് വേണാട്ടധിപനായി വാഴുന്നതാണ് ഞങ്ങളുടെ സൗഭാഗ്യം.
ഒക്കെ ശ്രീ പത്മനാഭന്റെ കൃപ. പ്രതിബന്ധങ്ങളെക്കുറിച്ച് കൊടുമമ്പിള്ള ഒറ്റ വാക്കിൽ പറഞ്ഞു തീർത്തു. പക്ഷേ തീർത്താലും തീരാത്ത പ്രതിബന്ധങ്ങളുടെ നടുവിലാണ് ഇപ്പൊ നാം. ആറ്റിങ്ങൽ റാണിമാർ തീർക്കുന്ന പ്രതിബന്ധം ഒരു വശത്ത്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ യോഗം പോറ്റിമാരുടെ പ്രതിബന്ധം മറുവശത്ത്. ആ പ്രതിബന്ധങ്ങളെല്ലാം അതിജീവിച്ചാലും എല്ലാ കാര്യങ്ങളെയും തടസ്സപ്പെടുത്തുമാറ് ശുഷ്കമായ ഒരു ഖജനാവ് എന്ന പ്രതിബന്ധം ഇനിയൊരു വശത്ത്. ഇതിൽ നിന്നൊക്കെ ഒരു മോചനം എന്നാണെന്നറിയില്ല. ആ അർത്ഥത്തിൽ നാം തീർത്തും പരിക്ഷീണിതനാണ്.
ഇതൊക്കെ കണ്ട് തമ്പുരാൻ ആശങ്കാകുലനാകരുത്. ആവുമട്ടിൽ പിൻബലം തരാൻ ഞങ്ങളുണ്ട്. തമ്പുരാൻ മനസ്സുറപ്പിച്ച് മുമ്പോട്ട് പോയാലും.
അതെ, ഞങ്ങൾ മാടമ്പി പിള്ളമാരുണ്ടാവും, പാറ പോലെ ഉറച്ച്.
ഉണ്ടാവും, ഉണ്ട്, നമുക്കറിയാം. നാം മുന്നോട്ട് തന്നെ. അക്കാര്യത്തിൽ ആശയക്കുഴപ്പമില്ല തന്നെ. എല്ലാറ്റിനും ശ്രീ പത്മനാഭസ്വാമി വഴി കാണിക്കും എന്ന് തന്നെ നാം വിശ്വസിക്കുന്നു.
എന്റെ ഉണ്ണിപ്പണ്ടാരത്തിന്റെ മുഖത്തെന്താ ഒരു വാട്ടം?
നമുക്കിവിടെ സന്തോഷമാകുന്നില്ല റാണിയമ്മേ. നമ്മളെപ്പോഴാ വലിയ റാണിയമ്മയുടെ അടുത്ത് പോകുന്നേ?
പോകാമുണ്ണി, അവിടേക്കുള്ള വഴിയിൽ ചില അപകടങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് അവസാനിച്ചോട്ടെ, എന്നിട്ട് വലിയ റാണിയമ്മയെ കാണാം.
അശ്വതി തിരുനാൾ ഉമയമ്മ റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ നിന്നുള്ള ദൂതനാണ്.
എന്താണ് സന്ദേശം? എന്താണ് അറിയിക്കാനുള്ളത്?
വിടകൊണ്ട് അശുഭ സന്ദേശമാണ്. ആറ്റിങ്ങൽ മൂത്തറാണി തിരുമനസ് ഇന്ന് പുലർച്ചെ നാട് നീങ്ങി.
ജനനമരണങ്ങൾ ലോകഗതിയുടെ അനിവാര്യമായ അവസ്ഥകളാണ്. ജനനത്തിൽ മതിമറന്നാഹ്ലാദിക്കുന്നതും മരണത്തിൽ അതിരുവിട്ട് വ്യസനിക്കുന്നതും അർത്ഥശൂന്യമാണ്.